ആന്ധ്രാപ്രദേശിൽ ബസ് കൊക്കയിലേക്ക് മറിഞ്ഞ അപകടം, ഒൻപത് പേർ മരിച്ചു.
ചിന്തൂർ ഭദ്രാചലം ഘട്ട് റോഡിലാണ് അപകടമുണ്ടായത്. ബൽറാം നെടുങ്ങാടി വിവരങ്ങൾ വെച്ചിരുന്നു. ബൽറാം, ആം, ബസ് കുത്തനെ മറിയുകയായിരുന്നോ?
ആ, ഹഷ്മി സ്മിത, അതീവ ദാരുണമായ ഒരു അപകടമാണ് ആന്ധ്രാപ്രദേശിലെ അല്ലൂരി സീതാരാമ രാജു ജില്ലയിൽ ഇന്ന് പുലർച്ചെയുണ്ടായത്. മുപ്പത്തിയഞ്ച് യാത്രക്കാരുമായി പോയ ബസ്സാണ് അപകടത്തിൽപ്പെട്ടത്. യാത്രക്കിടെ ബസ് ഒരു കൊക്കയിലേക്ക് മറിയുകയായിരുന്നു. ഈ അപകടത്തിൽ ഒൻപത് പേർ മരിച്ചിരിക്കുന്നു. മെ- പ്രദേശത്തിപ്പോൾ രക്ഷാപ്രവർത്തനം പൂർത്തിയായിട്ടുണ്ട്. ഇരുപത്തിരണ്ട് പേരെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിട്ടുണ്ട്. സമീപത്തുള്ള ആശുപത്രിയിൽ തന്നെയാണ് ഇവരെ പ്രവേശിപ്പിച്ചിരിക്കുന്നത്. ഇവരിൽ ചിലരുടെ നില അതീവ ഗുരുതരമാണ് എന്നാണ് ആശുപത്രി വൃത്തങ്ങൾ അറിയിക്കുന്നത്. സംഭവത്തിൽ മുഖ്യമന്ത്രി ഏഹ്, ഏഹ്, ചന്ദ്രശേഖർ ക്ഷമിക്കണം, ഉം, അതീവ ദുഃഖം രേഖപ്പെടുത്തുകയും ഞെട്ടൽ രേഖപ്പെടുത്തുകയും ആ, മുഖ്യമന്ത്രി ചന്ദ്രബാബു നായിഡു ഉന്നത ഉദ്യോഗസ്ഥരോട് സ്ഥലത്തെത്തി ഇവർക്ക് ആവശ്യമായ എല്ലാ സഹായവും നൽകണം എന്ന് ആ, നിർദ്ദേശം നൽകുകയും ചെയ്തിട്ടുണ്ട്. ഹഷ്മി സ്മിത.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ നിങ്ങൾക്ക് Subscribe ചെയ്യാം.